മക്കബായരുടെ പുസ്തകം 16-ാം അധ്യായം. യോഹന്നാൻ ഗസറായിൽ നിന്ന് തന്റെ പിതാവ് ശിമയോന്റെ അടുക്കലെത്തി തെന്ദേബിയൂസ് പ്രവർത്തിച്ചതൊക്കെയും അറിയിച്ചു. ശിമയോൻ തന്റെ മൂത്ത പുത്രന്മാരായ യൂദാസിനെയും യോഹന്നാനെയും വിളിച്ചിങ്ങനെ പറഞ്ഞു: ഞങ്ങളുടെ ചെറുപ്പം മുതൽ ഈ ദിവസത്തെ ഞാനും എന്റെ സഹോദരന്മാരും പിതൃഭവനവും ഇസ്രായേലിനു വേണ്ടി യുദ്ധം ചെയ്തു. ഞങ്ങളുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ ഭംഗിയായി നടക്കുകയും ഞങ്ങൾ പലപ്പോഴും ഇസ്രായേലിന് മോചനം നേടിക്കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ എനിക്ക് വയസ്സായി. ദൈവകൃപയാൽ നിങ്ങൾക്ക് പ്രായപൂർത്തി വന്നിരിക്കുന്നു. അതിനാൽ എന്റെയും എന്റെ സഹോദരന്മാരുടെയും സ്ഥാനമേറ്റെടുത്ത് നമ്മുടെ രാജ്യത്തിനു വേണ്ടി പോരാടുക. സ്വർഗത്തിൽ നിന്നുള്ള സഹായം നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. യോഹന്നാൻ രാജ്യത്ത് നിന്ന് 20,000 യോദ്ധാക്കളെയും കുതിരപ്പടയാളികളെയും തിരഞ്ഞെടുത്ത് സെന്തേബൂസിനെതിരെ മുന്നേറി. രാത്രി ദെമോയിൽ പാളയമടിച്ചു. അവർ അതിരാവിലെ എഴുന്നേറ്റ് സമതലത്തേക്ക് പുറപ്പെട്ടു. അപ്പോൾ ഭടന്മാരും കുതിരപ്പടയാളികളും അടങ്ങിയ ഒരു വലിയ സൈന്യം തങ്ങൾക്കെതിരെ വരുന്നത് കണ്ട് ഇരുവർക്കുമിടയിൽ ഒരു അരുവി ഒഴുകിയിരുന്നു. അവയും സൈന്യവും ശത്രുവിന്റെ എതിരെ അണിനിരന്നു. അരുവിക്കരയിലെത്തുവാൻ ഭടന്മാർ ഭയപ്പെടുന്നത് കണ്ട് അവൻ ആദ്യം അത് കടന്ന് അത് കണ്ട് പിന്നാലെ അവനും അരുവിയിലേക്ക് കടന്നു. തന്റെ സേനയെ വിഭജിച്ച് കുതിരപ്പടയാളികളെ അവൻ കാലാൾപ്പടയ്ക്ക് മധ്യേ നിർത്തി. കാരണം ശത്രുവിന്റെ കുതിരപ്പടയാളികൾ അസഖ്യമായിരുന്നു. അവർ കാഹളം മുഴക്കി. സെന്തോബിൻ സൈന്യവും പലായനം ചെയ്തു. അവയിൽ പലരും മുറിവേറ്റ് വീണു. അവശേഷിച്ചവർ കോട്ടയ്ക്കുള്ളിൽ അഭയം പ്രാപിച്ചു. യോഹന്നാന്റെ സഹോദരൻ യൂദാസ് അതിന് മുറിവേറ്റു. എന്നാൽ യോഹന്നാൻ സെന്തോസിനെ അവൻ പണികഴിപ്പിച്ച കെദ്രോൺ കോട്ട വരെ പിന്തുടർന്നു. അസദോസ് വയലുകളിലെ ഗോപുരങ്ങളിലും അവൻ അഭയം പ്രാപിച്ചു. യോഹന്നാൻ അത് അഗ്നിക്കിരയാക്കി. ഏകദേശം 2000 പേർ മരിച്ചു. യോഹന്നാൻ സുരക്ഷിതനായി യൂദായിലേക്ക് മടങ്ങി. ശിമയോന്റെ മരണം. അബൂബൂസിന്റെ മകൻ ടോളമി ജെറിക്കോ നഗരത്തിൽ അധിപനായി നിയമിക്കപ്പെട്ടു. അവന് ധാരാളം സ്വർണവും വെള്ളിയും ഉണ്ടായിരുന്നു. പ്രധാന പുരോഹിതന്റെ ജാമാതാവായിരുന്നു അവൻ. അഹങ്കാരം പൂണ്ട് രാജ്യം കൈയടക്കുവാൻ അവൻ തീരുമാനിച്ചു. ശിമയോനെയും പുത്രന്മാരെയും നശിപ്പിക്കുവാൻ അവൻ ദുരാലോചന നടത്തി. അപ്പോൾ ശിമയോൻ രാജ്യത്തെ നഗരങ്ങൾ സന്ദർശിച്ച് അവിടുത്തെ ആവശ്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ടിരുന്നു. 122 11-ാം മാസമായ മേഷായിൽ അവൻ പുത്രന്മാരായ മത്തിയാസിനോടും യൂദാസിനോടുമൊത്ത് ജെറിക്കോയിലേക്ക് പോയി. അബൂബൂസിൻ്റെ പുത്രൻ താൻ നിർമ്മിച്ച ദോക്ക് എന്ന ചെറിയ കോട്ടയിൽ അവനെ വഞ്ചനാപൂർവം സ്വീകരിച്ചു. അവർക്ക് വലിയൊരു വിരുന്ന് നൽകി. തൻ്റെ ആൾക്കാരെ അവൻ അവിടെ ഒളിപ്പിച്ച് നിർത്തി. ശിമയോനും പുത്രന്മാരും കുടിച്ച് മത്തനായിരുന്നപ്പോൾ ടോളമിയും അവൻ്റെ ആൾക്കാരും ആയുധങ്ങളുമായി അടുത്ത് വിരുന്നുശാലയിൽ ശിമയോനെയും പുത്രന്മാരെയും ഏതാനും സേവകരെയും വധിച്ചു. അങ്ങനെ അവൻ വൻചതി കാണിക്കുകയും തിന്മയ്ക്ക് പകരം തിന്മ പ്രവർത്തിക്കുകയും ചെയ്തു. ഈ വിവരങ്ങളെല്ലാം കാണിച്ച് ടോളമി രാജാവിനെഴുതി. തൻ്റെ സഹായത്തിനായി സൈന്യത്തെ അയക്കണമെന്നും നഗരങ്ങളും രാജ്യങ്ങളും തനിക്ക് ഏൽപ്പിച്ചു തരണമെന്നും അവൻ അഭ്യർത്ഥിച്ചു. യോഹന്നാനെ നിഗ്രഹിക്കുവാൻ ഗാസാറായിലേക്ക് അവനൊരു സൈന്യത്തെ അയച്ചു. സ്വർണവും വെള്ളിയും സമ്മാനങ്ങളും സ്വീകരിക്കുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് അവൻ സേനാധിപന്മാർക്ക് കത്തയച്ചു. മറ്റൊരു വിഭാഗത്തെയും ജെറുസലേം ദേവാലയവും അധീനമാക്കുവാൻ അയച്ചു. ഗസാറയിലെ യോഹന്നാന്റെ അടുത്തേക്ക് ആരോ ഓടിച്ചെന്ന് അവൻ്റെ പിതാവും യോഹന്നാൻ സഹോദരന്മാരും കൊല്ലപ്പെട്ടുവെന്നും അവനെ വധിക്കുവാൻ ടോളമി ആളയച്ചിരിക്കുന്നുവെന്നും അറിയിച്ചു. ഇത് കേട്ട് അവൻ സ്തബ്ധനായി. തന്നെ നശിപ്പിക്കുവാൻ വന്നവരെ അവൻ പിടികൂടി വധിച്ചു. തന്നെ വധിക്കുവാനാണ് അവൻ വന്നിരിക്കുന്നതെന്ന് അവന് അറിവ് കിട്ടിയിരുന്നല്ലോ. യോഹന്നാൻ്റെ മറ്റു പ്രവർത്തനങ്ങളും അവൻ്റെ യുദ്ധവും ധീരകൃത്യങ്ങളും മതിൽ നിർമ്മാണവുമെല്ലാം പിതാവിൻ്റെ മരണശേഷം അവൻ പുരോഹിതനായ നാൾ മുതലുള്ള മഹാപുരോഹിതൻ്റെ ദിനവൃത്താന്തവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.